എന്താ എന്തോന്ന് പ്രശ്നം? എന്തോന്ന് പ്രശ്നം?
ദാ അമ്മയുടെ കാലും ചുട്ടിൽ സമർപ്പിക്കാൻ വേണ്ടിട്ട് സ്വർണ്ണ കിഴി കിട്ടും.
കിഴി കിട്ടാൻ വേണ്ടിട്ടൊന്നും അല്ല മുത്തുവണ്ണ, അമ്മയ്ക്കൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അയ്യോ, ആ
ഒരു കാര്യം ചെയ്, ചേച്ചിയും കൂടെ വാ, നമുക്ക് പോവാ ഒരുമിച്ച്.
പിന്നെ എന്റെ തലയ്ക്ക് ഓളം വെട്ടി കിടക്കുകയല്ലേ.
ആ ഓണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എന്റെ കൊച്ചമ്മ കുറച്ചു മുമ്പേ പറയണേ,
ആ
ആ
ഇവിടെ ഈ കൊട്ടാരത്തിന്റെ ഫ്രണ്ടിലായിട്ട് രണ്ട് പടമാല വെക്കണമെന്ന്.
അയ്യോ,
ആ പടമാല. എന്റെ പേടി അതല്ല, ഇനിയിപ്പം അപ്പുറത്തെ വീട്ടുകാർ അയൽ രാജ്യം എന്ന് പറഞ്ഞിട്ട് ആക്രമിക്കാൻ പോകുമെന്നുള്ളതാണ്.
എന്റെ പൊന്നു മുത്തണ്ണ, ഇതിനെ നിസ്സാരമായി കാണരുത്. ഇതെന്തോ വേറെ കാര്യങ്ങളുടെ തുടക്കമായിരിക്കും ഇത്.
ഏ അങ്ങനെയൊന്നും പേടിക്കണ്ട, നമ്മൾ അടിമകളെ പോലെ കൊച്ചമ്മയെ രാജ്ഞിയായിട്ട് കണ്ട് അങ്ങ് നിന്നാൽ മാത്രം മതി, വേറെ വിഷയമൊന്നുമില്ല.
അത് തന്നെ. ഓ
പിന്നെ വേറൊരു കാര്യം, ഇതൊക്കെ ഐശ്വര്യമായിട്ട് കൊണ്ട് കൊടുക്കുകയും വേണം. കൊച്ചമ്മയുടെ മനസ്സിന് നല്ല സംതൃപ്തി കിട്ടണം. അതിന് വേണ്ടിയിട്ട് അവിടെ ഇത് കൊണ്ടുവച്ച് സമർപ്പിക്കുമല്ലോ.
ഓ പിന്നെ
സമർപ്പിച്ചതിന് ചേട്ടൻ രണ്ടേ രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ,
ആ
എന്ത്?
സുഹാസിനി അമ്മ ജയിക്കട്ടെ, സുഹാസിനി അമ്മ നീണാ വാഴട്ടെ.
ആ സുഹാസിനി ജയിക്കട്ടെ.
ആ അത്രേ ഉള്ളൂ. പോ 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 പോ.
ചേച്ചി വാ, ചേച്ചി വാ.
മാനസിക ഉല്ലാസം, മാനസിക ഓ പോട്ടെ പോട്ടെ പോട്ടെ,
വീണ്ടും ഞാൻ ഇവിടെ വിശ്വസിക്കണം. സുഹാസിനി അമ്മ ജയിക്കട്ടെ,
സുഹാസിനി അമ്മ ജയിക്കട്ടെ,
നീണാൾ വാഴട്ടെ.
നീണ വാഴട്ടെ. സുഹാസിനി അമ്മ നീണാൽ വാഴട്ടെ.
ഏ
സുഹാസിനി അമ്മ ജയിക്കട്ടെ, സുഹാസിനി അമ്മ ജയിക്കട്ടെ, സുഹാസിനി അമ്മ ജയിക്കട്ടെ.
സുഹാസിനി അമ്മ ജയിക്കട്ടെ. സുഹാസിനി അമ്മ ജയിക്കട്ടെ.
അല്ല, ഈ സുഹാസിനി അമ്മ ജയിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ എന്തുവാ പി എസ് സി പരീക്ഷ എഴുതിച്ചിരിക്കുവാണോ? ഇതെന്തോ ഇതൊക്കെ?
ഇത് അമ്മയ്ക്കുള്ളതാ.
ഷെടാ, ഞാനെന്തോ സുഖമില്ലാതെ ആശുപത്രി കിടക്കുന്നു രോഗിയായിട്ട്.
അല്ലമ്മ, അത് ഇവളുടെ ഒരു സന്തോഷം.
അല്ല, ഈ സാധാരണ ഈ ആശുപത്രി കിടക്കുന്ന രോഗികളെ കാണാൻ വരുമ്പോഴാണ് ഇങ്ങനെ ഓറഞ്ചും ആപ്പിളും ഒക്കെ പോയി കെട്ടിക്കൊണ്ട് വരുന്നത്.
എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു എനിക്കത്.
അതുകൊണ്ട് ചോദിച്ചതാ. അല്ല, നിനക്ക് തോന്നിയ എന്താന്ന് ഞാൻ പറയാം. അതായത്, ഓ അമ്മ റാണിയൊന്നുമല്ല, അമ്മ രോഗിയാ. കാരണം ഞാനൊരു രോഗിയായിട്ട് കാണാനാ നിങ്ങൾക്ക് രണ്ടിനും താല്പര്യം.
അയ്യോ അയ്യോ, അങ്ങനെയൊന്നുമല്ല അമ്മ.
ആഹാ,
അമ്മ ഉദിച്ചു നിൽക്കുന്ന സൂര്യനാണ്.
ആണോ?
ആ
സന്ധ്യയായി പോയി പക്ഷെ.
അതെ കൊച്ചമ്മ, കൊടകിലും ഊട്ടിയിലും കൊടൈക്കനാലിലൊക്കെ ഇവര് പോയായിരുന്നല്ലോ ടൂറ്.
ഏ ആ
അപ്പോഴവിടെ നിന്ന് വാങ്ങിച്ച ഫ്രൂട്ട്സുകൾ തട്ടത്തിൽ വെച്ച് അങ്ങ് സമർപ്പിച്ചതാ.
ആഹാ, അത് ശരി. അവിടെ നിന്ന് വാങ്ങിച്ച ഫ്രൂട്ടുകളാണിതല്ല.
അതെ അതെ അതെ.
അല്ല, അവിടെ ഇവര് ഫ്രൂട്ട് വാങ്ങിക്കുന്നത് നീ കണ്ടായിരുന്നോ?
അല്ല പറഞ്ഞായിരുന്നു.
ആണോ?
അതെ അതെ അതെ.
ആ, എന്നാൽ സാധാരണ ഇങ്ങനല്ല. അമ്മയ്ക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോഴേ ചെത്തി അത് കഷ്ണമാക്കി ഒരു പ്ലേറ്റിലോ ഒക്കെ ഇട്ട് കഴിക്കാനുള്ള പരുവത്തിൽ കൊണ്ടുവരും.
അല്ല കൊച്ചമ്മ, കൊച്ചമ്മ പഴയ കൊച്ചമ്മ അല്ലല്ലോ, ഇപ്പൊ മഹാറാണിയല്ലേ, അപ്പൊ ഇങ്ങനെ സമർപ്പിക്കാം.
അതെ, ഈ രാജാപാട്ട് സിനിമയിൽ കണ്ടിട്ടില്ലേ രാജ്ഞിക്ക് ഇങ്ങനെ പഴവർഗ്ഗങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുന്നത്?
ആ ആഹാ, ശരി, നടക്കട്ടെ.
അതുപോലെ അമ്മയ്ക്ക് കൊണ്ടു തന്നതാണ്. ഉം
അത് മാത്രമല്ല കൊച്ചമ്മ, കൊച്ചമ്മയുടെ രാജ്യമുണ്ടല്ലോ, അതായത് കഴിഞ്ഞ ജന്മത്തിലുള്ള രാജ്യം ആക്രമിച്ചുകൊണ്ടിരുന്ന രാജ്ഞിമാരല്ലേ, അപ്പൊ ഇതൊരു കീഴടങ്ങൽ കൂടിയാണ്.
ആ, അതൊക്കെ നിനക്കെങ്ങനെ അറിയാം?
അതറിയാം, നമ്മൾ ഒരുമിച്ചല്ലേ അങ്ങ് പോയത്.
അത് ശരി. അയ്യോ എടാ, ഇത് കീഴടങ്ങലല്ല, ഇതിന്റെ പേരാണ് ഭീരുത്വം.
ഉം.
അതായത് വല്ല ധൈര്യമായിട്ട് വല്ലതുമൊക്കെ മഹാറാണിയോടോ പറയാനോ പൊരുതാനോ ഒക്കെ ഉണ്ടെങ്കിൽ അവര് പൊരുതി നേടട്ടെ.
അതെ, പൊരുത്തണം.
ആ, അല്ലാതെ ചുമ്മാ സോപ്പടിച്ചിട്ടാണോ?
ഏ നീ അവിടെ നിൽക്കോ ഇവിടെ നിൽക്കോ?
എടാ പോണത്. ആ ആ അത് മതി. വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ പറയുക, മനസ്സിലായോ?
ഉം
അല്ലാതെ രാജാപ്പാട്ട്, മറ്റേ ഫ്രൂട്ട്, രോഗി, ആശുപത്രി, സൂര്യൻ, ഇതൊന്നും എനിക്ക് കേൾക്കണ്ട.
വല്ലതും നേടാനുണ്ടെങ്കിൽ പൊരുതി നേടണം.
എന്നാ പിന്നെ അമ്മയ്ക്ക് യുദ്ധം നടത്തണമെന്നാണെങ്കിൽ അങ്ങ് യുദ്ധം നടക്കട്ടെ.
അതെ,
ആ നടക്കട്ടെ, അത് തന്നെ.
ആ
പോരെങ്കി പോര്, നമുക്കൊന്ന് കാണണം.
ആ അതാണ് പറഞ്ഞത്.
ആ
ഡാ, ആ നാട്ടുജ്യോത്സ്യം പറഞ്ഞത് എത്ര കറക്റ്റാണെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായോ?
ഓ മനസ്സിലായി.
ഇതുങ്ങൾ രണ്ടും ഞാനുമായിട്ട് പൊരുതാനും യുദ്ധം ചെയ്യാനും വേണ്ടി മാത്രമാണ് മരുമക്കളായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
ഉം മുത്തോ, നീ ആ ശങ്കെടുത്ത് മുഴക്കടാ.
ഓ ഓ
യുദ്ധകാഹളം മുഴങ്ങട്ടെ.
ഓ
എന്റെ പൊന്നേ, നാലഞ്ച് ദിവസത്തിന് മുമ്പേ ഞാൻ കണ്ട കൊച്ചമ്മയാണോ ഇപ്പൊ കാണുന്നത്? എന്റെ ഭഗവാനെ, ഇത് ഭയങ്കര അത്ഭുതമായല്ലോ. ഇപ്പൊ വരും. ദൈവമേ, എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ലേ.
എന്താ മുത്തണ്ണ?
ഓ
മുത്തോണ്ണ.
വിശ്വസിക്കാൻ പറ്റണില്ല.
സത്യം.
സത്യം. അയ്യോ അമ്മ.
അതേ, നിങ്ങളിപ്പൊ കാണുന്നത് ഈ നാലഞ്ച് ദിവസമായിട്ട് നിങ്ങളുമൊക്കെ ആയിട്ട് പോരാടി കോഹളം മുഴക്കി വാചകടിച്ച് തകർത്ത് ജയിച്ചാടിക്കൊണ്ടിരുന്ന മഹിഷ്മതി റാണിയെ അല്ല,
ഏ പിന്നെ
ചന്ദ്രഹാസത്തിലെ സാക്ഷാൽ സുഹാസിനി ചന്ദ്രഹാസൻ.
ദൈവമേ.
അമ്മ, അമ്മ ശരിക്കും ഓക്കെ അല്ലേ?
ഞാനിപ്പൊ പരമ നോർമൽ, ഒരു കുഴപ്പമില്ല.
ആ.
ഓ, ഒരു മൂന്നാല് ദിവസം ഞങ്ങളെ നല്ലോണം വെള്ളം കുടിപ്പിച്ചമ്മ.
പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിട്ട് നമ്മൾ മാക്സിമം നോക്കിയമ്മ.
അത് സംഭവം എന്താണെന്നറിയോ? നാട്ടു ജ്യോത്സ്യന് ഏതാണ്ടൊക്കെ നോക്കി എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ മഹിഷ്മതി രാജ്യത്തിലെ മഹാറാണിയായിരുന്നു.
ഉം ഉം
അയ്യോ, പിന്നീട് ഏതാണ്ട് ഒരു ഏഴെടുത്ത് വെച്ച് മാറ്റി നോക്കിയപ്പോഴാണ് സത്യം മനസ്സിലായത്. ഞാൻ ഒരു പിച്ചക്കാരി, പേര് റാണി. ഇതാണ് സംഭവിച്ചത്.
ഉം.
അതുകൊണ്ട് നിങ്ങൾക്ക് ദേഷ്യമൊന്നും തോന്നണ്ട, ഞാനീ പറഞ്ഞതൊന്നും അല്ല, സംഗതി ഇത്രയൊക്കെ ഉള്ളൂ.
ഉം. അമ്മ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അമ്മ ഞങ്ങളുടെ റാണി തന്നെ.
അതെ, ചന്ദ്രഹാസത്തിലെ മഹാറാണി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.